ശിവ ശിവ, എന്ത് ചെയ്വൂ ഞാൻ? സ്വയംവരം കഴിഞ്ഞ് ആൾക്കാർ ചോറുമുണ്ട് കാറ്ററിംഗുകാരോടെ പോലും ഇരുന്ന് ഉണ്ണാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. സൗന്ദര്യം എനിക്കൊരു ശാപമാണോ ചേച്ചി? ഹവാലക്കുറ്റിക്ക് എപ്പോ അടി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ നളന്റെ മനസ്സിലേക്ക് ദമയന്തിയുടെ കൂടുതൽ ചിത്രങ്ങൾ പകർത്തി കൊടുത്തുകൊണ്ട് നാരദ മഹർഷി പോവുകയാണ്. അപ്പൊ ഞാനെന്നുള്ളത് നമ്മുടെ പാലോടാണ്. അപ്പൊ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. ഉണ്ണായി വാര്യരുടെ നളചരിത ആട്ടക്കഥയിൽ നിന്നെടുത്ത പാഠഭാഗമാണേത്, ഈ സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. കഥകളിയുടെ പ്രാധാന്യവും അതിന്റെ ആസ്വാദകരും ഏറ്റവും കുറഞ്ഞ കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് എനിക്ക് കൃത്യമായി അറിയാം, അല്ലേ? അപ്പൊ കഥകളി കേരളത്തിന്റെ അനുഷ്ഠാന കലയാണ്. കഥകളി എന്ന് പറയുമ്പോൾ ഒരു മോഹൻലാൽ ആരാധകൻ എന്നുള്ളതിനൊക്കെ എനിക്ക് ഏറ്റവും ആദ്യമായി ഓർമ്മ വരുന്ന വാനപ്രസ്ഥം സിനിമയാണ്. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത വാനപ്രസ്ഥം സിനിമയിൽ അരങ്ങിന് മുന്നിലും അരങ്ങിന് പിന്നിലും ഒരു കഥകളി ആട്ടക്കാരന്റെ ജീവിത വ്യഥകൾ മുഴുവൻ പകർത്തിയാടിയ മോഹൻലാലിന്റെ വാനപ്രസ്ഥത്തെ ഈ നിമിഷം ഞാനിവിടെ ഒന്ന് ഓർത്തുകൊണ്ട് നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. നളചരിതം ആട്ടക്കഥയാണ്. ആട്ടക്കഥ എന്ന് പറഞ്ഞാൽ കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ, ഇല്ലേ? അരങ്ങിൽ എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളത് എഴുതി തയ്യാറാക്കിയ സിനിമയ്ക്ക് തിരക്കഥ എന്ന പോലെ കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. കഥകളി എന്ന് പറയുമ്പോൾ രാമനാട്ടം എന്ന് പറഞ്ഞ കലാരൂപത്തിന്റെ പരിഷ്കൃത രൂപമാണ്. കോട്ടയത്ത് തമ്പുരാനും കൊട്ടാരക്കര തമ്പുരാനും ഇരയിമ്മൻ തമ്പിയും ഉണ്ണായി വാര്യരുമൊക്കെ ആട്ടക്കഥകൾ എഴുതിയവരാണ്. അപ്പൊ അതിലേറ്റവും ഒന്നാമതായി എടുത്തു പറയേണ്ട ആട്ടക്കഥയാണ് നളചരിതം ആട്ടക്കഥ എന്ന് പറയുന്നത്. അപ്പൊ 4 ദിവസം കൊണ്ട് അരങ്ങിൽ കളിക്കുവാൻ വേണ്ടി കഥകളി കളിക്കുന്ന രൂപത്തിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. കഥകളിയിൽ ചതുർവിധ അഭിനയ രീതികളാണുള്ളത്. സാത്വികം, ആഹാര്യം, വാചികം, ആംഗികം. വാചികത്തിന് വളരെയധികം പ്രാധാന്യം കുറവാണ്. സാത്വിക ഭാവങ്ങൾ, മുഖഭാവങ്ങളും മുദ്രകളും കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, കഥകളി കളിക്കുന്നതല്ലേ. കഥ കളിച്ചു കാണിച്ചു കൊടുക്കുകയാണ് കഥകളിയിലൂടെ ചെയ്യുന്നത്. നിഷിദ്ധ രാജ്യത്തെ രാജാവായ നളന്റെ കഥയാണ് നളചരിതം. നളചരിതത്തിന്റെ ഒരു മഹാഭാരതത്തിലെ ഒരു ഉപകഥയായിട്ടാണ് നളചരിതം നമ്മുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത്. നമുക്കറിയാം, മഹാഭാരതത്തിൽ കള്ളച്ചൂത് കളിക്കപ്പെട്ട് പാണ്ഡവര് വനവാസകാലത്തിന് 12 വർഷം വനവാസകാലവും 1 വർഷം അജ്ഞാതവാസകാലവുമായിരുന്നു പാണ്ഡവർ. അല്ലെ? ആ വനവാസ കാലയളവിൽ പാണ്ഡവരെ സമീപിക്കുന്ന ബൃഹദർശമുനി പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയാണ് നളന്റെ കഥ. ഇതിലും വലിയ കഷ്ടതകൾ അനുഭവിച്ച രാജാക്കന്മാർ നിനക്ക് മുന്നും ഉണ്ടായിട്ടുണ്ട് യുധിഷ്ഠിര എന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മപുത്ര തനിക്ക് മുന്നേയും ഇത്തരത്തിലുള്ള ദുർഗതികളിലൂടെ കടന്നു പോയിട്ടുള്ള രാജാക്കന്മാരുണ്ട്. അവരൊക്കെ ഈ ഒരു കഷ്ടകാലം നീങ്ങി ഇതിലും വലിയ സന്തോഷമാർന്ന ജീവിതത്തിലേക്ക് പോയിട്ടുണ്ട് എന്ന് ആര് പറഞ്ഞാശ്വസിപ്പിക്കുകയാണ്? മുനി ധർമ്മപുത്രരെ പറഞ്ഞാശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ മഹാഭാരതത്തിലുണ്ടായ ഉപകഥയെ ആസ്പദമാക്കിയാണ് 4 ദിവസത്തെ കഥയാക്കി ഉണ്ണായി വാര്യർ മാറ്റിയിട്ടുള്ളത്. നമ്മുടെ വിദർഭയിലെ ഭീമരാജാവിന്റെ പുത്രിയായ ദമയന്തിയെ പറ്റി കേട്ട് മനസ്സിൽ അനുരാഗപരവശനായി ഇരിക്കുന്ന സമയത്താണ് നാരദ മഹർഷി നളനെ കാണുവാനെത്തുന്നത്. എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ നളന്റെ മനസ്സിലേക്ക് ദമയന്തിയുടെ കൂടുതൽ ചിത്രങ്ങൾ പകർത്തി കൊടുത്തുകൊണ്ട് നാരദ മഹർഷി പോവുകയാണ്. ദമയന്തിയുടെ ചിന്തകളിൽ മുഴുകി ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് സ്വർണ്ണവർണ്ണ നിറമുള്ള ഒരു അരയന്നത്തെ കാണുകയാണ് അല്ലേ? കൗതുകം പൂണ്ട് നളൻ അരയന്നത്തെ കടന്നു പിടിക്കുകയും അരയന്നം ജീവന് വേണ്ടി കേണപേക്ഷിക്കുകയും ചെയ്യുന്നു. നരവരനായ മനുഷ്യന്മാരിൽ ശ്രേഷ്ഠനായ രാജാവായ നളൻ എന്ത് ചെയ്യുന്നു? ആ വിലാപം കേൾവികൊള്ളുകയാണ്. ശേഷം എന്ത് സംഭവിക്കുന്നു? ആ ഒരു ഹംസത്തെ സ്വതന്ത്രമാക്കി വിടുകയാണ് നളൻ. സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് പ്രത്യുപകാരമായി താൻ മനസ്സിൽ വിചാരിക്കുന്ന ദമയന്തിയുമായിട്ടുള്ള വിവാഹം ഞാൻ നടത്തിത്തരും എന്ന് എന്ത് ഹംസം പറയുകയാണ്. അങ്ങനെ ഹംസം ദൂത് പോവുകയാണ് നളന്റെ ഗുണഗണങ്ങളിലെ ദമയന്തിയിലേക്ക് നളന്റെ ഗുണഗണങ്ങൾ അറിയിച്ചു കൊടുത്തുകൊണ്ട് ഇടനിലക്കാരനായി ഹംസദൂത് എന്നുള്ള പ്രയോഗമൊക്കെ മലയാളത്തിൽ വരുന്നത് അങ്ങനെയാണ്. ഹംസം ദൂത് പോവുകയാണ്. നളന്റെ ഗുണഗണങ്ങൾ ആരോട് പറയുന്നു? ഹംസം നേരെ ചെന്ന് ദമയന്തിയോട് പറയുകയും ഇരുവരും കാണാതെ തന്നെ അവരിൽ ഒരു അനുരാഗം ഉടലെടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെ ദമയന്തി സ്വയംവരം വരുന്ന ദിവസം നളനും പങ്കെടുക്കുകയാണ്. ദേവന്മാരുൾപ്പെടെ പങ്കെടുത്ത മഹാസ്വയംവരമാണ് അരങ്ങേറുന്നത്. അവിടെ നളനും വന്നിരിക്കുകയാണ്. ഹംസം പറഞ്ഞു കൊടുത്തതനുസരിച്ച് നളനെ നേരത്തെ തന്നെ അറിയാമായിരുന്ന ദമയന്തി നളനെ തന്നെ വരണമാല്യം അണിയിച്ച് വരനായി സ്വീകരിക്കുകയാണ്. അങ്ങനെ നളദമയന്തിമാർ ഒന്നിക്കുന്നതാണ് നളചരിതം കഥ. ഇനിയുള്ള കഥ ശരിക്കും ആരംഭിക്കാൻ പോകുന്നതേയുള്ളൂ. നമ്മുടെ പ്രധാന കഥാപാത്രമായ വില്ലൻ കഥാപാത്രം കലി ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ദമയന്തിയുടെ ഗുണഗണങ്ങൾ കലിയും കേട്ടറിഞ്ഞിരുന്നു. അപ്പൊ ദമയന്തിയുടെ സ്വയംവരത്തെ പറ്റി കേട്ടറിഞ്ഞ കലി ദമയന്തി സ്വയംവരത്തിൽ താനും പങ്കെടുക്കുവാൻ പോവുകയാണെന്ന് പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ശേഷം ആൾ ഒരുങ്ങുകയാണ്. ഒരുക്കം കുറച്ച് കൂടുതൽ കൂടിപ്പോയി ഇല്ലേ? കുളിച്ച് പൗഡറൊക്കെ ഇട്ട് കക്ഷത്ത് സ്പ്രേ ഒക്കെ അടിച്ചെത്തിയപ്പോഴേക്കും സ്വയംവരം കഴിഞ്ഞ് ആൾക്കാർ ചോറുമുണ്ട് കാറ്ററിംഗുകാരോടെ പോലും ഇരുന്ന് ഉണ്ണാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. ആര്? കലിയുടെ കാര്യം. അന്തരീക്ഷത്തിൽ കൂടെ പാട്ടും പാടി ആ ദമയന്തി എന്ന് കെട്ടാമല്ലോ ഹൊയ് ഹൊയ് എന്ന് പറഞ്ഞ് പാട്ടും പാടി വരുന്ന കലി ആകാശത്ത് വെച്ച് ദേവേന്ദ്രനെയും കൂട്ടരെയും കാണുകയാണ്. അപ്പൊ അവരോട് ചോദിക്കുന്നുണ്ട്, എവിടാ കലി, നീ എവിടെ പോകുന്നടാ കലി എന്ന് ചോദിക്കുമ്പോ കലി പറയുകയാണ്, മുടിയൊക്കെ ഇങ്ങനെ ഒതുക്കിയിട്ട് കലി പറയും, അങ്ങ് നാട്ടില് ദമയന്തി എന്ന് പറഞ്ഞ പേരായ ഒരു സുന്ദരിയുണ്ട്, അവളുടെ സ്വയംവരമാണ്, ഞാൻ അവളെ പോയി കൂട്ടിക്കൊണ്ടുവരികാൻ പോവുകയാണെന്ന് ആരോട് പറയും? ദേവേന്ദ്രനോട് പറയും. ദേവേന്ദ്രൻ കേട്ടതോടെ അങ്ങ് ചിരി അങ്ങ് പൊട്ടും ഇല്ലേ? എങ്ങനെയാണ് ഇതൊക്കെ കേട്ടാ ചിരി വരാതിരിക്കുക? ദേവേന്ദ്രൻ പോലും പോയിരുന്നിട്ട് എന്ത് ചെയ്തില്ല, ദേവേന്ദ്രനെ ദമയന്തി സ്വീകരിച്ചില്ല, നളനെയാണ് സ്വീകരിച്ചത്. അപ്പോഴാണ് കലി ഇങ്ങനെ നിൽക്കുന്നത്. പാദസാം നിജയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗം എന്തടോ എന്ന് ചോദിക്കുകയാണ് കലിയോട്. ഇല്ലേ, വെള്ളം മുഴുവൻ ഒഴുകിപ്പോയിട്ട് എന്തിനാടടാ മണ്ടാ നീ അണ കെട്ടുന്നത്? പെണ്ണിനെ നാട്ടുകാരെ വേറെ കൊണ്ടുപോയി ഇല്ലേ, നളൻ കൈകലാക്കി കൊണ്ടുപോയി. കലി ഇവിടെ ഒരുത്തൻ എല്ലാം കഴിഞ്ഞിട്ട് വരുവാണ്. എല്ലാം കഴിഞ്ഞ് വന്നിട്ട് പെണ്ണിനെ വേണോന്ന് പറഞ്ഞാൽ ആരെങ്കിലും എടുത്ത് കൊടുക്കുവോ? അപ്പോ കലി ആകെ കലി പൂണ്ട അവസ്ഥയിലാകുകയാണ് അല്ലേ? ദമയന്തി കയ്യിന്ന് പോയതോടുകൂടി കലി കലിതുള്ളി നിൽക്കുകയാണ്. ഈ രണ്ടുപേരെ, ഈ നവദമ്പതിമാരെ പിരിക്കാതെ തനിക്കിനി ഉറക്കമില്ലെന്ന് ശപഥം ചെയ്ത് കലി നേരെ പോകുന്നത് പുഷ്കരന്റെ അടുത്താണ്. നളന്റെ ഒരേ ഒരു സഹോദരനായ പുഷ്കരന്റെ അടുത്ത് ചെല്ലുകയാണ്. പുഷ്കരന്റെ അടുത്ത് ചെല്ലുമ്പോൾ എന്നെ തിരക്കി ഇവിടെ ആരും വരാറില്ല, എല്ലാവരും നളന്റെ അടുത്താണ് പോകുന്നതെന്നുള്ള അപകർഷതാബോധ ഈഗോ അടിച്ചിരിക്കുകയാണ് ആര്? പുഷ്കരൻ. ഇത് തന്നെ സന്ദർഭമെന്ന് കരുതി പുഷ്കരനെ മുൻനിർത്തി കലി പ്രവർത്തിക്കുകയാണ്. ചൂതുകളിയിൽ പരാജയപ്പെടുത്തി നളനെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി കലി പുഷ്കരനെ സഹായിക്കുകയാണ്. പന്തയത്തിൽ തോറ്റ നളൻ എന്ത് ചെയ്യുകയാണ്? വനവാസത്തിന് പോകേണ്ടി വരികയാണ്. ഭാര്യയുമായി വനവാസകാലം ബഹുകഷ്ടമായിരുന്നു ആർക്ക്? നളന്. അപ്പോൾ നളൻ എങ്ങനെയെങ്കിലും തന്റെ ഭാര്യയെ തിരിച്ചയക്കണം. ഭീമരാജാവിന്റെ പുത്രിയാണ്, അവളെ തേടി എന്തായാലും രാജപരിവാരങ്ങൾ വരുമെന്ന് നളൻ ഉറപ്പായിരുന്നു. അവരെ ആ കാട്ടിൽ ഉപേക്ഷിച്ചുകൊണ്ട് നളൻ എന്ത് ചെയ്യുകയാണ്? ഒറ്റയ്ക്ക് പോവുകയാണ്. അപ്പോഴാണ് കാർക്കോടകൻ പാമ്പൊക്കെ നളനെ ദംശിക്കുകയും വിരൂപനായി തീരുകയും മറ്റൊരു രാജാവിനടുത്ത് എത്തിച്ചേരുകയും അവിടെ പാചകക്കാരനായി കൂടുകയും. പാചകത്തിൽ ബഹുകേമനാണ് നളൻ. നളപാകം എന്ന് പറഞ്ഞാൽ വെള്ളവും തീയും ഒക്കെ ഇല്ലാതെ തന്നെ എന്ത് ചെയ്യും? പാചകം ചെയ്യാൻ കഴിവുള്ള ആളാണ് നളൻ. അങ്ങനെ വേറൊരു രാജ്യത്തെത്തുകയും ദമയന്തി പിന്നെ നാട്ടിൽ ഭീമരാജാവ് നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും നളനെ കണ്ടെത്താൻ വേണ്ടി ദമയന്തി പരിശ്രമിക്കുന്നതും അവർ വീണ്ടും ഒരുമിക്കുന്നതുമൊക്കെയാണ് നളചരിതത്തിന്റെ ബാക്കി കഥ. ഇന്ന് നള ഹംസത്തെ കാണുകയും കൗതുകം കൊണ്ട് പിടിക്കുകയും ഹംസം ജീവന് വേണ്ടി വിലപിക്കുകയും ചെയ്യുന്ന ചെറിയൊരു ഭാഗം മാത്രമാണ് 10ാം ക്ലാസ്സുകാർക്ക് പഠിക്കാനുള്ളത്. നമുക്കിനി നേരെ പാഠഭാഗത്തിലേക്ക് വരാം. പാഠഭാഗം ആരംഭിക്കുന്നത് ഇങ്ങനെയായിരിക്കും. എങ്ങനെ? വിദർഭയിലെ രാജാവായ ഭീമന്റെ പുത്രിയാണ് ദമയന്തി. നാരദ മഹർഷിയിൽ നിന്ന് ദമയന്തിയുടെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ നിഷധ രാജാവായ നളൻ അവളിൽ അനുരക്തനാകുന്നു. പ്രണയവിവശനായ നളൻ ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ കാണാനിടയായ സ്വർണവർണ്ണമുള്ള ഹംസത്തെ പിടികൂടുന്നതാണ് പാഠസന്ദർഭം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു പാഠസന്ദർഭത്തെ പറ്റി. ഇനി നോക്കടാ, ഖണ്ഡാരം അടന്ത രാഗവും താളവുമാണ് ആട്ടക്കഥയിലെ ചൊല്ലുന്ന പാട്ടിന്റെ രാഗവും താളവുമാണ് ഇത്, ഖണ്ഡാരവും അടന്തയും. ശ്ലോകം നാലുവരി പദ്യമാണ് ശ്ലോകങ്ങൾ. ശ്ലോകങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായും സാഹചര്യം വിവരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ശ്ലോകങ്ങൾ. കഥാപാത്രങ്ങളുടെ പശ്ചാത്തല വിവരണത്തിനായിരിക്കും ശ്ലോകങ്ങൾ പ്രധാനമായും ഉപയോഗിക്കുക. പദം ഉപയോഗിക്കുന്നത് കഥാപാത്രവാക്യങ്ങളായിരിക്കും, സംഭാഷണങ്ങൾക്കായിരിക്കും ആട്ടക്കഥയിൽ കൂടുതലായും പദം ഉപയോഗിക്കുക. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കടാ ശ്ലോകം. അനക്കം കൂടാതെ നരവരണ അനഞ്ഞാശു കുതുകാതെ അനർഘ സ്വർണാഭം ശൈതമരയെന്ന പരിവൃടം ഇണക്കാമെന്നോർത്തങ്ങിതമൊടു പിടിച്ചോരളവിലെ കനക്കും ശോകം പൂണ്ടവനതാ രുദോദാതി കരുണം. എങ്ങനെയാന്ന് നോക്ക്. അനക്കം കൂടാതെ അല്ലെ, അനങ്ങാതെ, ശബ്ദമൊന്നും ഉണ്ടാക്കാതെ, നരവരൺ അനഞ്ഞാശു അല്ലെ, പെട്ടെന്ന് നരവരൻ, നരന്മാരിൽ ശ്രേഷ്ഠൻ, മനുഷ്യന്മാരിൽ ശ്രേഷ്ഠനായ നരൻ. അപ്പോ നളൻ എന്ന് പറഞ്ഞാൽ സകല ഗുണങ്ങളോടും കൂടിയ രാജാവാണ്, നരന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ്. നരവരൻ അണഞ്ഞാശു, അനക്കം കൂടാതെ ആര് വന്നു പെട്ടെന്ന്? നളൻ വന്നു ഇല്ലേ. കുതുകാത് കൗതുകത്തോടു കൂടി, അനർഘ സ്വർണാഭം ശൈതമരയന്ന പരിവിടം, അമൂല്യമായ സ്വർണ്ണ നിറത്തോടുകൂടി ഉറങ്ങിക്കിടന്നിരുന്ന അരയന്ന ശ്രേഷ്ഠന്റെ അടുത്തേക്ക് അനക്കം കൂടാതെ ആര് ചെല്ലുകയാണ്? നളൻ ചെല്ലുകയാണ്. ഇണക്കാമെന്നോർത്തങ്ങിതമൊട് പിടിച്ചോരളവിലെ കനക്കും ശോകം പൂണ്ടവനതാ രുദോദാതി കരുണം. ഇണക്കാമെന്നോർത്താണ് ചെല്ലുന്നത്. നമുക്ക് സ്നേഹം തോന്നിയിട്ടാണ് നമ്മൾ പലരെയും വളർത്തുന്നത്. അത് അവരുടെ സൗകര്യം കൂടി എന്ത് ചെയ്യുന്നില്ല, നമ്മൾ പരിഗണിക്കുന്നില്ല. നമ്മൾ നേരെ ഇണക്കാമെന്നോർത്ത് ഇവിടെ ആര് പോവുകയാണ്? നളൻ പോവുകയാണ്. അങ്ങ് ഇതമോട് ആഗ്രഹത്തോട് കൂടി എന്ത് കടന്നു പിടിക്കുകയാണ്. പിടിച്ചോരളവിലെ കനക്കും ശോകം പൂണ്ടവനതാ രുദോദാതി കരുണം. പിടിച്ചൊരളവിൽ തന്നെ എന്താണ്? അതിശോകത്താൽ എന്ത് ചെയ്യാണ്? കനത്ത ദുഃഖത്തിൽ അത് കരയുകയാണ്, വിലപിക്കുകയാണ് അല്ലേ? പിന്നെ കയറി കടന്നു പിടിച്ചാൽ എന്ത് ചെയ്യും? വിലപിക്കാണ്ട് വിടടാ കശ്മല എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? ഹംസം അലറും. ഇവിടെ പെൺകുട്ടികളെ കടന്നു പിടിച്ചിട്ട് ഇണക്കാമെന്ന് ഇംഗിതമോർത്ത് പിടിച്ചതാണേ എന്ന് പറഞ്ഞാൽ ഹവാലക്കുറ്റിക്ക് എപ്പോ അടി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അപ്പോഴും ഹംസം എന്ത് ചെയ്യാണ്? ഹംസം കരഞ്ഞു പറയുകയാണ്. എന്നിട്ട് എങ്ങനെയാ കരയുന്നതെന്ന് നോക്ക്. ശിവ ശിവ എന്ത് ചെയ്വൂ ഞാൻ, എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ അല്ലേ? ശിവ ശിവ എന്ന് പറഞ്ഞ് ശിവ ശിവ ദൈവത്തെ വിളിച്ച് കരയെ, എന്ത് ചെയ്വൂ ഞാൻ, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്നെ ചതിച്ചു കൊല്ലുന്നത് രാജേന്ദ്രൻ? ഈ രാജേന്ദ്രൻ ഇല്ലേ, ഈ രാജാവ് എന്തറിഞ്ഞിട്ടാണ് എന്നെ ചതിച്ചു കൊല്ലുന്നത്, ഈ പാവപ്പെട്ട കുറ്റമൊന്നും ചെയ്യാത്തൊരെന്നെ എന്ന്. വിവശം നിരവലംബം മമ കുടുംബവും ഇനി, എന്റെ കുടുംബവും ഇനി നിരാശ്രയമാണ്, എന്റെ കുടുംബത്തിന് ഇനി ആശ്രയമായി ഒന്നും തന്നെ ഇല്ല, അവർ അനാഥരായി പോകുമെന്ന് കരയുകയാണ് ആര്? ഹംസം. ഇനിയും എന്താണെന്ന് നോക്ക്. ജനകൻ മരിച്ചുപോയി തനയൻ ഞാനൊരുത്തനൻ ജനനി തന്റെ ദശയിങ്ങനെ അഭിച മമ ദൈത കളിയല്ലനതിചിരസൂര പ്രാണൻ കളയുമിതതിവിദുര എന്നാൽ കുലമിതഖിലവും അറുതി വന്നിതു. പിന്നെയും കരയുകയാണ്. എങ്ങനെ? ജനകൻ മരിച്ചുപോയി, എന്റെ അച്ഛൻ മരിച്ചുപോയി, തനയൻ ഞാനൊരുത്തൻ, മകൻ ഞാനൊരുത്തനേ ഉള്ളൂ, ജനനി തന്റെ ദശ ഇങ്ങനെ, എന്റെ അമ്മയുടെ അവസ്ഥയോ ഇങ്ങനെ ആയിപ്പോയി, അച്ഛൻ മരിച്ചു പോയതാണ്, എന്നതാ ഈ രാജേന്ദ്രൻ എന്നെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, എന്റെ പാവപ്പെട്ട അമ്മയുടെ അവസ്ഥ ഇതായിപ്പോയല്ലോ. അഭിച്ച മമ ദൈത, എന്റെ ഭാര്യ കളിയിൽ അനതിചിരസൂര പ്രാണൻ കളയും അതിവിതുര. ഇതറിഞ്ഞു കഴിഞ്ഞാൽ പ്രസവിച്ചിട്ട് അധിക നാളാകത്തില്ലാത്ത എന്റെ ഭാര്യ എന്ത് ചെയ്യും? പ്രാണൻ വെടിയും. അതിവിതുര, എത്രയും പെട്ടെന്നില്ലേ. എന്നാൽ കുലമിതഖിലവും അറുതി വന്നത്, എന്റെ കുലം അഖിലം, എന്റെ കുലം മുഴുവൻ എന്ത് ചെയ്യും? ഞാൻ ഒരുവന്റെ മരണത്താൽ എന്ത് ചെയ്യും? നാശത്തിലേക്ക് പോകുമെന്ന. അച്ഛനില്ല, ഒരു മകനാണുള്ളത്, അമ്മ രോഗിണിയാണ്, അമ്മയുടെ അവസ്ഥ ഇങ്ങനെ, ഭാര്യ പ്രസവിച്ചിട്ടേ ഉള്ളൂ ഇല്ലേ? അവളും എന്ത് ചെയ്യും? പ്രാണൻ വെടിയും എന്റെ മരണമോർത്താൽ. ആ കുലം മുഴുവൻ എന്ത് ചെയ്യും? ഈ ഒരു മരണത്താൽ, ഈ ഒരു പുത്രന്റെ മരണത്താൽ അറുതി വന്നിടുമെന്നാണ് ആര് പറയുന്നത്? ഹംസം പറയുന്നത്. പിന്നെയും അതിനോട് കൂട്ടിച്ചേർക്കുന്നു, ചെറുതും പിഴ ചെയ്യാത്തോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ട് തവ ഭൂപതേ. ചെറുതും പിഴ ഏറ്റവും ചെറുതും പിഴ ചെയ്യാത്തതും ഒരു തെറ്റും ചെയ്യാത്ത എന്നെ കൊന്നാൽ വലിയ ദുരിതമാണ് അങ്ങയെ കാത്തു നിൽക്കുന്നത്. തവ നിനക്ക് അല്ലെ, നിനക്ക് വലിയ ദുരന്തമാണ് ഉണ്ടായി പോകുന്നത് രാജാവേ അല്ലെ. രാജാവാണ് പിടിച്ചിരിക്കുന്നത്, രാജാവ് ചെയ്യുന്നത് തെറ്റാണ്, എന്റെ അവസ്ഥ ഇങ്ങനെയാണ്, രാജാവേ നീ ചെയ്യുന്നത് തെറ്റാണെന്ന് മുഖത്ത് നോക്കി എന്ത് ചെയ്യാണ്? ഹംസം പറയുകയാണ്. മനസ്സീ രുചിജനകം എന്റെ ചിറകുമണികനകം ഇതുകൊണ്ടാകാ നീ ധനികൻ. മനസ്സിൽ രുചിയുളവാക്കുന്ന, രുചി ജനിപ്പിക്കുന്ന അല്ലേ, മനസ്സിൽ കണ്ടാൽ താല്പര്യമുണ്ടാക്കുന്ന എന്റെ ഈ ചിറക് കൊണ്ട് നീ എന്തുണ്ടാവില്ല, നീ ധനവാനാകില്ല. നീ രാജാവാണ്, ഈ ചെറിയ ചിറക് കൊണ്ട് ഇനിയും ധനവാനാകാമെന്നുള്ള മോഹം എന്താണ്? നീ ധനവാനാകില്ല എന്ന് തന്നെ ആര് പറയുന്നു? ഹംസം പറയുന്നു.
അയ്യോ ഗുണവും അനവധി ദോഷമായതു അല്ലേ, അങ്ങ് കരഞ്ഞു പോവുകയാണ് ഹംസ. അയ്യോ എന്റെ ഗുണം, എന്റെ ഗുണഗണങ്ങൾ, ഇത്രയും കാലം ഞാൻ അഹങ്കാരിച്ചു കൊണ്ട് നടന്നിരുന്ന സ്വർണ്ണവർണ്ണമായിരുന്ന ഇല്ലേ, ആണുങ്ങളെ പെണ്ണുങ്ങളെയൊക്കെ ഒന്ന് ഇളക്കിയിരുന്ന ആ സ്വർണ്ണവർണ്ണമുള്ള എന്റെ ശരീരം തന്നെ എനിക്കിപ്പോൾ എന്താ മഹാപാരയായിട്ട് വന്നിരിക്കുന്നു അല്ലേ. ഒരു സിനിമയിൽ കൽപ്പന പറയും പോലെ സൗന്ദര്യം എനിക്കൊരു ശാപമാണോ ചേച്ചി എന്ന് പറയും പോലെ ഈ സൗന്ദര്യമാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, ഹംസത്തിന് വിനയായി വന്ന. അവിടെ മറ്റ് അനവധി ഹംസങ്ങളുണ്ടെങ്കിലും സ്വർണ്ണവർണ്ണമുള്ള അരയന്നത്തിനുമേലാണ് ആർക്ക് നളന് കൗതുകമുണ്ടായത്. അപ്പൊ ഗുണവും അനവധി ദോഷമായത്, എന്റെ ഗുണഗണങ്ങളാണ് എനിക്കിപ്പോൾ എന്ത് ദോഷത്തെ തന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് കരയുകയാണ്. എന്തൊക്കെ പറഞ്ഞു കരയുകയാണല്ലേ, എന്റെ വീട്ടിലെ അവസ്ഥ പറഞ്ഞ് കരയുകയാണ്, രാജാവിന്റെ ദോഷങ്ങൾ പറഞ്ഞ് കരയുകയാണ്, രാജാവിന്റെ പാപങ്ങൾ പറഞ്ഞ് കരയുകയാണ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി കൂവി ക്രായി ക്രൂവി വിളിച്ചുകൊണ്ട് അരയന്നം കിടന്ന് ഓരോന്ന് കാണിക്കുകയാണല്ലേ. അപ്പൊ നളൻ, ഏറ്റവും നളന് ഒരേ ഒരു സംഭാഷണ ശകലം മാത്രമേ ഉള്ളൂ. നളൻ പറയുക എന്താണെന്ന് നോക്കുക. അറിക ഹംസമേ അരുത് പരിദേവിതം. എന്ത്? നീ പരിദേവിതം ചെയ്യരുത്, നീ വിലപിക്കരുത്. അറിക ഹംസമേ, നീ അറിയുക. വിരസഭാവമില്ല നിന്നിൽ മേ, നിന്നിൽ എനിക്ക് വിരസഭാവമില്ല, നിന്നോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, അതുകൊണ്ടല്ല ഞാൻ നിന്നെ കടന്നു പിടിച്ചതെന്ന് അറിക നീ. എന്ത്? സ്നേഹമേ വിഹിതം, നിന്നിൽ എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. മയാദ്രോഹം, എന്നാൽ നിനക്ക് ദ്രോഹമൊന്നും ഉണ്ടാകില്ല. ഇത് പൊഴുതമരകരവര ഗുണനിധേ ഖേദമരുതുതേ പറന്നിച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ. എന്നാൽ നിനക്ക് ദ്രോഹമൊന്നും ഉണ്ടാകില്ല അമരഘരവര, നീ ശ്രേഷ്ഠനായ ഹംസമേ, ഗുണനിധേ ഗുണങ്ങളാൽ നിറഞ്ഞവനെ, ഖേദമരുത് നീ തേ, നീ പറന്നിച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ. എനിക്ക് എന്ത് ചെയ്യാം, നിന്റെ ഇച്ഛയ്ക്കൊത്ത വഴി പറന്നു പോകാം, നിന്നെ ഞാൻ സ്വതന്ത്രമാക്കി വിടുകയാണ്. ഞാൻ നിന്നെ ഒന്ന് പിടിച്ചു എന്ന് പറഞ്ഞാൽ ആഹാരം തന്ന് കൗതുകത്തോടെ എന്റെ സ്നേഹം തന്ന് വളർത്താമെന്ന് കരുതി പിടിച്ചവളാണ്. നിനക്ക് ഒരു കുടുംബമുണ്ടെന്ന് ഞാൻ ഓർത്തില്ല. എന്നാൽ നിനക്ക് ദുരിതമൊന്നും ഉണ്ടാകില്ല. ഞാൻ എന്ത് അത്രയ്ക്ക് കഠിന ഹൃദയനൊന്നുമല്ല. നീ നിന്റെ ഇച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ എന്ന് പറഞ്ഞ് ഹംസത്തെ സ്വതന്ത്രമാക്കുകയാണ് അല്ലേ. സ്വതന്ത്രമായ ഹംസമാണ് പ്രത്യുപകാരമായി ദമയന്തിയോട് ദൂത് പോകുന്നതും അവരെ തമ്മിൽ കാണാതെ തന്നെ ഇണക്കുന്നതും. അതിനുശേഷമാണ് കലി വരുന്നതും കാട്ടിൽ പോകേണ്ടി വരുന്നതും പുഷ്കരനും അല്ലേ. പിന്നെ കഥ അങ്ങനെ തുടർന്നു പോകുന്നു. അപ്പൊ അതിസുന്ദരമായ ഏറ്റവും പ്രശസ്തമായ ആട്ടക്കഥയാണ് നളചരിതം ആട്ടക്കഥ, ഉണ്ണായി വാര്യരാൽ വിരചിതമായത്. അത്ര മനോഹരമാണല്ലേ ഈ എഴുതിയിരിക്കുന്ന ആവർത്തനം അല്ലേ, പ്രാസമൊപ്പിച്ചിട്ടുള്ള എഴുത്തും ഉണ്ണായി വാര്യരുടെ ആട്ടക്കഥയും ആ രംഗമൊക്കെ നമ്മുടെ മനസ്സിൽ തന്നെ എന്ത് ചെയ്യുന്നു, കടന്നു വരികയാണ് അല്ലേ. ആട്ടക്കഥയുടെ ഒരുപാട് ഭാഗങ്ങളൊന്നും പഠിക്കാനില്ലെങ്കിലും കുറച്ച് വരികളിലൂടെ ആട്ടക്കഥ മനസ്സിലാക്കുവാനും നളചരിതം ആശയം മനസ്സിലാക്കുവാനും നിങ്ങൾക്ക് സാധിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. വീണ്ടും വീണ്ടും വായിക്കുക. വായനയിലൂടെ കുറച്ചുകൂടി എന്ത് ആസ്വാദ്യതലം വെളിപ്പെട്ട് വരുന്ന ഒരു എഴുത്താണ് ഏത്, ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് കാണുന്നത് വരേക്കും നിർത്താം, ഇവിടെ നിർത്താം.